നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അതിന് ചൂട് പാലിലോട്ട്, തിളച്ച പാലിലോട്ട് കുറച്ച് ഓട്സ് ഇടുക. അതിന് മെഷർമെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് എത്ര പേർക്ക് വേണം, എത്ര പേർക്ക് കഴിക്കാനുണ്ട് അതനുസരിച്ച്. ഇവിടെ ഇപ്പം ഞങ്ങൾ മൂന്ന് പേരാണ് കഴിക്കാനുള്ളത്, ഉള്ളതനുസരിച്ച് അതങ്ങനെ ഇളക്കി നമുക്ക് ആ ചൂട് പാൽ അത് മൂടി വെക്കാം ഒരു അഞ്ച് മിനിറ്റ്. ഒരു അഞ്ച് മിനിറ്റ് നല്ലതായിട്ട് അതിങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാൽ നല്ല സോഫ്റ്റാകും. അതിലോട്ടൊരു മൂന്ന് മുട്ട ഒഴിക്കുക. ഞങ്ങൾ മൂന്ന് പേരായതുകൊണ്ടാണ് മൂന്ന് മുട്ട എടുത്തത്. മൂന്ന് മുട്ട എടുത്ത് ആ ഓട്സ് കുതിർത്ത ഓട്സിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. പെട്ടെന്ന് എടുക്കാവുന്ന. എന്നിട്ട് നമുക്കതിനെ നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഈ മുട്ട അതിനകത്ത് നല്ല അടിയണം, മുട്ട നല്ല അടിയണം. എഗ് ബീറ്റർ വല്ലതും വെച്ച് ചെയ്താലും മതി. കുറച്ച് പെപ്പർ, നല്ലതായിട്ട് നിറയെ പെപ്പർ വേണം. നല്ലതായിട്ട് പെപ്പർ പൊടിച്ചതിട്ടു. കുറച്ച് ഉപ്പിട്ടു, ഒരു പിഞ്ച് ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് ഒരു സവോള ചെറുതായിട്ടരിഞ്ഞ് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കരിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. ഇച്ചിരി ക്യാരറ്റ് ഇട്ടാലും നല്ലതാണ്, വേണമെങ്കിൽ ഇടാം. സവോള, ഇഞ്ചി, കരിവേപ്പില അതും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് എടുത്തിട്ട് നമുക്കൊരു ഒരു ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യുക. കുറച്ച് എണ്ണ നല്ലതായിട്ട് തൂത്തിട്ട് ഇത് നമ്മൾ അപ്പം ഉണ്ടാക്കും, ദോശയൊക്കെ ഉണ്ടാക്കത്തില്ലയോ എന്ന് പറഞ്ഞാൽ അതുപോലെ അപ്പം അപ്പം പോലെ കനം കുറച്ച്, ഒത്തിരി കനം വേണ്ട, വെച്ചിട്ട് മൂടി വെക്കുക. ആ മുട്ട ഉള്ളിയൊക്കെ വേകണം. ചെറിയ തീയിൽ, തീ കുറച്ചായിരിക്കണം. മൂടി വെച്ച് രണ്ട് സൈഡും നമുക്ക് വെന്ത് നമ്മുടെ വെള്ളയപ്പമൊക്കെ എടുക്കുന്ന മാതിരി എടുത്താൽ സൂപ്പർ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. പെട്ടെന്നുണ്ടാക്കാം. Thank you.